പിന്നണി ഗായകൻ ബിജു നാരായണൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ബിജു, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നമുക്കൊരു സഹോദര തുല്യനായ ഒരു വലിയ ഗായകനെയാണ് നഷ്ടമായിരിക്കുന്നത്. ബിജുവിന് ഒരുപാട് വേദികളിലും അല്ലാതെയും ഒക്കെ തന്നെ സ്റ്റുഡിയോകളിലും ഒക്കെ തന്നെ പരിചയമുള്ള ആളാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, ബിജു രവീന്ദ്ര മാഷിനെ സംഗീത സാഗരത്തിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെയാണ് ജയേട്ടൻ ഈ സംഗീത സാഗരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എത്രയോ ഓർമ്മകൾ നമുക്കുണ്ട്. പറയൂ ബിജു.
അതെ ശ്രീകണ്ഠൻ ചേട്ടാ, കാരണം ഒത്തിരി ഒത്തിരി ഓർമ്മകൾ ഉള്ള ഒരു മ്യൂസീഷ്യനാണ് ജയേട്ടൻ. ആദ്യമേ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ഞാൻ ജയേട്ടനെ ആദ്യമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് 93-ലാണ്. ദേവരാജൻ മാസ്റ്ററുടെ മ്യൂസിക്കിൽ അതൊരു ഡ്യുവേറ്റ് സോങ് തീരം തേടുന്ന തിരകൾ എന്ന് പറഞ്ഞ ഒരു ഫിലിമായിരുന്നു. പിന്നീട് കർമ്മ എന്ന ഫിലിം, രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന സിനിമയിലൊരു ഡ്യുവേറ്റ് സോങ്, പിന്നെ എത്രയോ ആൽബംസ്, അതേപോലെ സ്റ്റേജ് ഷോസ്, അതുപോലെ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരുപാട് ഒരുപാട് ഷോസ്, വിദ്യാസാഗറിന്റെ പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു അനുഭവ സമ്പത്തും കൂടി അദ്ദേഹമായിട്ടുള്ളൊരു ഇടപഴകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സിംഗർ എന്ന രീതിയിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഒക്കെ ഒരു പറ്റുന്നൊരു എന്താ പറയുക പാഠ പുസ്തകം തന്നെയാണ് ജയേട്ടൻ. അപ്പോൾ അതെല്ലാം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും ദാസേട്ടന്റെ ഒപ്പം തന്നെ ചേർത്ത് വയ്ക്കുന്ന പേരാണ് ജയേട്ടന്റേത്. അവർ രണ്ടുപേരും ഒരേ സമയത്ത് യുവജനോത്സവം ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ. അവർ രണ്ടുപേരും ഒരേ സമയത്ത് യൂത്ത് ഫെസ്റ്റിലൂടെ വന്ന ആളുകളാണ്. ഇന്നിപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളെ വിട്ടുപിരിയുക എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ മ്യൂസീഷ്യൻസ് ഇത് നേരത്തെ അറിയാമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അദ്ദേഹം ഈ ഒരു രോഗത്തിന്റെ പിടിയിലാണെന്നുള്ളതൊക്കെ നമുക്ക് അറിയാമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വിയോഗ വാർത്ത അത് കുറച്ച് നേരത്തെ ആയി പോയില്ലേ എന്നുള്ള സങ്കടം തന്നെയാണ് ഒരു ഗായകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ബിജു, ഒരുപക്ഷെ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും പാട്ടുകൾ, ഏതാണ്ട് 16,000-ത്തോളം പാട്ടുകൾ അദ്ദേഹം പാടി വെച്ച് കഴിഞ്ഞു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരാൾക്കും അനുകരിക്കാൻ കഴിയാത്തൊരു ശബ്ദത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഇദ്ദേഹത്തിനെ മാത്രം സ്റ്റേജിൽ ആരും അനുകരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും, കാരണം ജയേട്ടന്റെ വോയിസ് എന്ന് പറയാൻ അതൊരു വേറിട്ട ശബ്ദം തന്നെയാണ്. നമ്മൾ ഈ ഭാവഗായകൻ എന്നൊക്കെ എല്ലാവരും വിളിക്കുമെങ്കിലും അതിനൊക്കെ അപ്പുറമുള്ളൊരു മേഖലയിലൂടെ അദ്ദേഹത്തിന്റെ സഞ്ചാരം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ശൈലിയാണെങ്കിലും അദ്ദേഹം അക്ഷരങ്ങളൊക്കെ ഓരോ പാട്ട് പാടുമ്പോൾ കൊടുക്കുന്ന അക്ഷരസ്ഫുടതയുടെ കാര്യത്തിലാണെങ്കിലും അതൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് വരും തലമുറയൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ ഞാൻ വേറെ കാര്യം ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്റെ ഈ വീട്ടിൽ അദ്ദേഹം വന്ന് വരികയും എന്റെ വൈഫിന്റെ ഭക്ഷണമൊക്കെ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം കഴിച്ചിട്ടുണ്ട്. ഇവിടെ സോഫയിൽ കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്റെ വൈഫും ഇതേ ഒരു രോഗത്തിലൂടെ കടന്നു പോയപ്പോൾ അദ്ദേഹം മിക്ക ദിവസങ്ങളിലും വിളിച്ച് വൈഫിൻ്റെ രോഗവിവരങ്ങൾ അന്വേഷിക്കുകയും അവളോട് പ്രാർത്ഥിക്കാൻ പറയണം, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാൻ പറയണം, ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിക്കണം. ഒരു വലിയൊരു ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ വൈഫിനത് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. കാരണം അദ്ദേഹം ഇത്രയും തിരക്കിനിടയ്ക്കുകയും ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ടെന്നുള്ള ഭയങ്കര ഒരു ആശ്വാസവും അതിങ്ങനെ ഓർത്ത് കരയുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അതേ രോഗം കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് വർഷങ്ങൾ, 5 വർഷം കഴിഞ്ഞിട്ട് നമ്മളെ വിട്ട് പിരിഞ്ഞ് പോവുക എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചുള്ള ഒരു വല്ലാത്തൊരു ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണിപ്പോൾ.
ഓക്കെ, ബിജു നാരായണനാണ് നമുക്കിപ്പം ചേർന്ന്. നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ബിജുവിൻ്റെ ജീവിതത്തിലുണ്ടായത്. ബിജുവിൻ്റെ ധർമ്മപത്നിയും ക്യാൻസർ രോഗബാധ കൊണ്ടാണ് മരിച്ചത്. അപ്പോൾ അപ്പോഴൊക്കെ ആ രോഗകാലയളവിലൊക്കെ തന്നെ ആശ്വാസമായി ജയേട്ടൻ എത്തി എന്നുള്ളതാണ് ബിജു നമ്മോട് പറയുന്നത്. ബിജു, thank you Biju നമുക്കൊപ്പം ചേർന്നതിന്.